നമസ്കാരം, അഷ്ടപതി കളരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എതിരാളികൾ നമ്മുടെ ചലനത്തെ മനസ്സിലാക്കാത്ത അവസരത്തിലാണ് ഏതൊരു വിദ്യയും വിജയം കാണുന്നത്. ഒരു കളരി പഠിതാവ് പ്രധാനമായും പഠിച്ചിരിക്കേണ്ട ഒരു ഭാഗമാണ് കളരിയിലെ മെയ്പയറ്റ്. മെയ്പയറ്റ് ശീലിക്കുന്ന അവസരത്തിൽ മിക്കവരും അതിൻ്റെ വ്യായാമ മുറ മാത്രമായി ശീലിച്ചു പോന്നു. കളരിയുടെ അഭ്യാസമുറയിലെ പ്രയോഗങ്ങളുടെ ഒരു കലവറ തന്നെയാണ് മെയ്പയറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മിക്ക ഗുരുനാഥന്മാരും അത്തരം രീതികൾ ശിഷ്യരെ പഠിപ്പിക്കാറില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ കളരിയിലെ മെയ്പയറ്റിലെ കൈകുത്തി വലിഞ്ഞ് വലത്ത്, കൈ അടിച്ച് നടന്ന് വലത്ത്, കൈ അടിച്ച് ചവിട്ടി വലത്ത് എന്നീ വിഭാഗങ്ങളുടെ പ്രയോഗ വശമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് കളരിയിലെ മെയ്പയറ്റിലെ കൈ കുത്തി വലിഞ്ഞ് വലത്ത്, കൈ അടിച്ച് നടന്ന് വലത്ത്, കൈ അടിച്ച് ചവിട്ടി വലത്ത് എന്നീ രീതികളൊന്ന് പരിചയപ്പെടാം. കൈകുത്തി വലിഞ്ഞ് വലത്ത്, ഈ ഒരു രീതിയിലാണ് കൈകുത്തി വലിഞ്ഞ് വലത്ത് എന്ന് പറയുമ്പോൾ ഇത് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൈ അടിച്ച് നടന്ന വലത്ത്, ഇതുപോലെ തന്നെ മറ്റൊരു രീതിയും ചെയ്യാറുണ്ട്. കൈ അടിച്ച് ചവിട്ടി വലത്ത്, കാലുകൊണ്ട് ചവിട്ടുന്ന ഈ രീതികളാണ് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ പ്രയോഗ വശങ്ങൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. ചില അക്രമങ്ങൾ വരുന്ന സമയത്ത് വലിഞ്ഞമരുന്ന രീതിയാണ് കൈകുത്തി വലിഞ്ഞ് വലത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന വഴി നമുക്കൊന്ന് നോക്കാം. അടിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് വലിഞ്ഞമരുന്നത്. അപ്പോൾ അത് നമുക്ക് ഒന്നുകൂടി നോക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കൈയടിച്ച് നടന്ന് വലത്ത് അല്ലെങ്കിൽ കൈയടിച്ച് ചവിട്ടി വലത്ത് എന്ന് പറയുന്ന രീതി കൂടി ഉൾപ്പെടുത്തിയാണ് മറ്റ് പ്രയോഗത്തിലേക്ക് കടക്കുന്നത്. കൈയടിക്കുക എന്ന് പറയുന്നത് എതിരാളിയുടെ ശ്രദ്ധ മാറ്റുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടി നമുക്ക് നോക്കാം. ഈ ഒരു രീതിയിലാണത് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന രീതി നമുക്ക് ഒന്നുകൂടി നോക്കാം. ചവിട്ടുന്ന സമയത്ത് വലിഞ്ഞമർന്നതിന് ശേഷം കൈ അടിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് ചവിട്ടുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് പ്രയോഗ വശങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മെയ്പാറ്റിലെ നമ്മളെ ഓരോ ഭാഗങ്ങളും എടുത്തു നോക്കുന്ന സമയത്ത് ഒരുപാട് പ്രയോഗവശങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്തരം രീതികൾ നമ്മൾ മനസ്സിലാക്കി പഠിക്കുന്നതാണ് നല്ലത്. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.